Peace Radio. Tune to reality.
സുബഹിയുടെ സുന്നത്ത് വീട്ടിൽ നിന്ന് നിർവഹിച്ച ശേഷം പള്ളിയിൽ പോയാൽ പിന്നെ സുന്നത്ത് നമസ്കരിക്കാമോ എന്നാണ് ശ്രോതാവിന് സംശയം.
സുന്നത്തായ നമസ്കാരങ്ങൾ ജമാഅത്ത അല്ലാത്തവയാണ് എങ്കിൽ വീട്ടിൽ വെച്ച് നമസ്കരിക്കുക തന്നെയാണ് ഉത്തമം. എന്നാൽ അവ നമസ്കരിച്ച് വീണ്ടും പള്ളിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പ്രസ്തുത നമസ്കാരങ്ങൾ നിർവഹിക്കേണ്ടതില്ല. സുബഹി നമസ്കാരത്തിൻ്റെതായ 2 റക്അത്ത് നമസ്കരിക്കേണ്ടതില്ല. പക്ഷേ പള്ളിയിൽ കയറിക്കഴിഞ്ഞാൽ തഹിയ്യത്തുൽ മസ്ജിദ് അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിൽ വെച്ച് സുബഹിയുടെ 2 റക്അത്ത് സുന്നത്ത് നമസ്കരിച്ച ഒരാൾ പള്ളിയിലെത്തിക്കഴിഞ്ഞാൽ തഹിയ്യത്തുൽ മസ്ജിദിൻ്റെ 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുകയാണ് വേണ്ടത്.
ദാഹിച്ചു വലഞ്ഞവർക്ക് ഒരൽപ്പം കുടിനീര് കിട്ടിയതുപോലെയാണ് വിശ്വാസികളുടെ സംശയങ്ങൾക്ക് പ്രാമാണികമായ ഒരു മറുപടി ലഭിക്കുമ്പോൾ. താങ്കൾ ഇപ്പോൾ കേട്ടത് മലയാളികൾക്കിടയിൽ നന്മയുടെ പ്രകാശം വിതറി മുന്നോട്ടു പോകുന്ന പീസ് റേഡിയോ എന്ന ഇന്റർനെറ്റ് റേഡിയോയിലെ അൽ ഇജാബ സംശയ നിവാരണം എന്ന പരിപാടിയിൽ നിന്നാണ്. താങ്കളുടെ ഉള്ളിലും ഇസ്ലാമികമായ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ പീസ് റേഡിയോയിലേക്ക് അയക്കാവുന്നതാണ്. ചോദ്യങ്ങൾ അയക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക.
Peace Radio. Tune to reality.